ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീട്ടിലോട്ട് പോവാം. ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, ചപ്പാത്തിക്ക്, ചോറിന് എല്ലാത്തിനും കഴിക്കാൻ വേണ്ടിയുള്ള ഒരു കറിയാണ്. അതിലേക്ക് വേണ്ടി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഞാൻ ഒരു കത്തിരിക്കയാണ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കത്തിരിക്ക ഒന്ന് ചെറുതാ വശക്കിയതിന് ശേഷം നമുക്കതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി തന്നെ നമുക്ക് വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒരു 4-5 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേക്കും ഞാൻ ഒരു തക്കാളിക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ച് വയ്ക്കാം. തക്കാളിക്കയും കത്തിരിക്കയും എല്ലാം വെന്തിട്ടുണ്ട്. ഇതിന് സ്റ്റൗ അണച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തണുക്കാൻ വയ്ക്കാം. ഈ ചതക്കിന കല്ലാണ്, അതെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. അതിന് ശേഷം നമുക്കതിലേക്ക് ഒരു സ്പൂൺ നിങ്ങൾ ആവശ്യത്തിന് കണക്കാക്കിയുള്ള മുളക് പൊടി എടുത്താൽ മതി, എരിവിന് കണക്കാക്കിയുള്ളത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടി തന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കണം. ഇത് ചതയ്ക്കുമ്പോൾ സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്ത് നമ്മൾ ചതച്ചെടുക്കണം. മിക്സിയിലിട്ട് അരച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വാദ് കിട്ടില്ല, അതുകൊണ്ടാണ് ഇത്രയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള തക്കാളിക്കയും കത്തിരിക്കയും വെളുത്തുള്ളിയും കൂടി ഉള്ളതിനെ ഇതിലേക്ക് ഇട്ടണം. ആ എണ്ണയോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് ഒന്നുകൂടി ഒന്ന് ചതച്ചെടുക്കണം. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തതിൽ ചൂടുണ്ട്, ചൂട് ചെറുതായിട്ടേ മാറിയിട്ടുള്ളൂ. ഇതുപോലെ ഒന്ന് പതുക്കെ പതുക്കെ നമ്മൾ ചതച്ചെടുക്കണം. നമുക്ക് സ്പൂൺ കൊണ്ട് ഒന്ന് വീണ്ടും ഇളക്കി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ എരിവോ കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ദോശയ്ക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.